എന്താ മോനെ റമദാനായിട്ട് രാവിലെ തന്നെ വെക്കാണേക്കണ്? ഏ
ഇത് രണ്ടാള്, ഇത് രണ്ടാള് ഇപ്പൊ നോക്കുന്നത് കാണില്ല.
അൽമറ അവിടെ ഇവിടെ വെച്ചിരിക്കണേ. അൽമറ ഇത് കൊടുക്കണ്ടേ?
എന്താ പ്രശ്നം? എന്താ
വേണ്ടിയാണ്.
പാന്റ് കാണാനത്തോ? എവിടക്കാ പാന്റൊക്കെ ഇട്ടിട്ട്? അപ്പുറത്തേക്ക് പോയ ഉമ്മാനെ വെയിറ്റ് ചെയ്ത് നിൽക്കാണ് സൽമാന്. അതെന്തിനാ നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവും.
എന്തുവാ? മേ മാ മേ രണ്ടുവായി. വയ്യ.
എന്തേ?
അതിനാക്കണ പോണ് പണിക്ക്.
ഇവിടെ ഇരിക്കേ, ഇല്ല നിങ്ങള് വിടൂല.
നിങ്ങൾ കൊടുക്കില്ലേ? ആ ആ വായി കിട്ടിയോ?
അയ്യോ, അമ്മാക്ക് പൈസ കൊടുക്കുക. മാഷാ അല്ലാ. അപ്പൊ ആയിരത്തി അഞ്ഞൂറ് ഉറുപ്പ്യ എൻ്റെ അടുത്ത് ഉണ്ടായിരുന്നു, അതിൽ ആയിരം ഉമ്മാക്ക് കൊടുത്തു.
ആ
ഇനിയിപ്പോ എന്താ വെച്ച് വാങ്ങണ്?
ഇത് പറഞ്ഞ നന്ന നന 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 വെച്ചിട്ടു ഇന്നലെ ഒരു നിന്നിട്ടു ഒരു
ഈത്തപ്പഴോ? ആ ആ ഏ ആ നവാഫ് വണ്ടിയിൽ വന്നിന് രണ്ടെണ്ണം. ആ എണ്ണ അടിച്ചാന്.
ഈ നന്നങ്ങനെ ഏ ഉണ്ടും ഏ
ഉം മുണ്ടും ഫുഡ്. മിന്നാന്ന് പരിപാടിക്ക് പോയ പൈസ അല്ലേ?
ഉമ്മ നിന്നിട്ടു.
ആ ഉമ്മാക്ക് എത്ര എണ്ണം കൊടുത്തു? മൂന്നെണ്ണോ?
ആ വെച്ച് പേച്ച അതിട്ടു.
ആ ഉം കുറച്ച് പൈസ ഇജ്ജ് എടുത്തേച്ചു.
ആ ആ
അപ്പൊ എൻ്റെ അടുത്ത് പൈസ ഉണ്ട്.
കൊല്ലം കണ്ട് കുറിയാണേ
ആ കുറിക്ക.
അത് വീണ്ട്. അപ്പോ ഞാനില്ലേ, അതൊന്ന് അതൊന്ന് പുസ്തക മുപ്പത്തയോ ആ പുസ്തക ഇതോടി ഒന്ന് പിന്നെ ഉവ്വാവ് ഒന്ന്
ഉം, ഉം. എന്താ പ്ലാൻ? എന്താണ്? എന്ത്? ഈത്തപ്പഴം. ആ ഉം. അന്റെ കുടിക്കൊന്ന്, ഉവാവിന്റെ കുടിക്കൊന്ന്, പിന്നെ റഷിയാക്കാർക്കും ഒന്ന്.
ആ വിശേഷം ഒന്ന്.
ആ അപ്പോ ഈത്തപ്പഴം നോമ്പ് തുറക്കാനുള്ള ഈത്തപ്പഴം സൽമാന്റെ വകയാണെന്നാണ് പറയുന്നത്. ഏട്ടന്മാരെ വീട്ടിക്കൊക്കെ, ഓന്റെ വീട്ടിക്കും ജ്യേഷ്ഠന്മാർക്കൊക്കെ സൽമാന്റെ വകയാണ് ഈത്തപ്പഴം.
വേറെ പ്രസിദ്ധ അതുണ്ട് ഒരു സാധിക്കുക.
ഫോണിലോ കുപ്പികളൊക്കെ നാളെ കുഞ്ഞാനും ഇല്ലാന്ന് കുഞ്ഞാനോട് ചോദിച്ചു. കുറി പത്താം തീയതി തരാം.
ആ
ആ അപ്പൊ നീ തോനെ പൈസ കൊടുക്കണോ? ഒന്നൊന്നല്ല, എത്ര കൊടുക്കണം?
അത് പിള്ളേർക്ക്
ഫുള്ള് അങ്ങനെ തന്നെയാണ്. ആ പിന്നെ ഒരു ഒന്ന ശരി.
കുറിയുടെ പൈസ അല്ലേ?
ആ അതെ.
കുറിയുടെ അയ്യായിരം ആണേ. അത് ഒന്നും കൊടുത്തിട്ട് കാര്യമില്ല.
ആ അത് ഒന്നോട്ട് കാര്യമല്ലോ. ആ എന്നാ കൂടണ്ട.
നിങ്ങള് കേട്ടില്ലേ, കുറിയുടെ പൈസ രണ്ടെണ്ണം കൊടുത്താ പോരേന്ന്. രണ്ട് അഞ്ഞൂറിന്റെ തൊട്ട് ആയിരേ, അയ്യായിരത്തിന്റെ കുറിക്ക കൂടും ചെയ്തേക്കണ്.
പത്ത് കിട്ടും.
അന്റെ ഈ നമ്പറിൽ കാര്യല്ല, രണ്ടെണ്ണം കൊടുത്താ പോരേന്ന്.
അല്ല അല്ല അല്ല, അതൊരു കിട്ടും.
ഉം. ആ കുറി കിട്ടും, കുറി കിട്ടുമ്പോ പൈസ കൊടുക്കണേ.
അത് അത് നിങ്ങളെ വണ്ടി,
പൈസ കൊടുക്കണ
അയ്യായിരച്ച ഇങ്ങനെ മാസം കൊടുക്കണേ.
അത് അന്ന് അത് നിങ്ങളെ വണ്ടി വണ്ടി
ആ, ആ വണ്ടി വാങ്ങാന്. ആ ഇൻഷാല്ല ഇൻഷാല്ല ഇൻഷാല്ല.
ആ അതാണല്ലോ.
കുടിച്ചോ.
എനിക്ക് ശരി.
ഏ ചായക്കടിയോ? ചായക്കടി വൈകുന്നേരത്തല്ലേ, നോമ്പ് തുറക്കുമ്പോഴല്ലേ അത് ഉണ്ടാക്കണുള്ളൂ. ഏ ഏയ്.
ഇജ്ജ് എടുക്കാ
ശരി.
ചെരുപ്പ് മാറ്റണ പെന്നി. ഏ മാറ്റിയോ? ഏ മുണ്ടപ്പായിക്ക് വിളിച്ചിട്ടോ, മുണ്ടപ്പായി ഇപ്പൊ വരാറുണ്ടോ?
ഓക്കെ.
ഏ കാറിൽ പോവാ.
ഓക്കെ.
ഈ വെയിലും കൊണ്ടിട്ട് നോമ്പിനെ വെയിലത്ത് പോവാൻ വെജ്ജ. നോമ്പില്ലേ?
വെയ്യടാ.
അയ്യോ നോമ്പില്ലേ വെച്ചപ്പോ വെജ്ജടാന്ന്.
ഞാനൊക്കെ പറ്റുന്നുണ്ടെയ്യ.
ഏ ഇജ്ജ് മരിച്ച എന്താ ചെയ്യാന്നോ?
ഞാൻ പറ്റുന്നുണ്ടെയ്യ. ഏ
എന്ത്
ചെയ്യ.
ഉമ്മ ചിരിക്കാന്നോ? ഞങ്ങനെ പറയാം, ഉമ്മക്ക് ഇടങ്ങാറാട്ടോ വരിക. ഇനി എടുക്ക നോമ്പല്ലേ?
ആണോ? നിങ്ങൾ ആണോ? ആവല്ലേ?
ഏ
ദിവസം ആവല്ലേ?
എന്ത് ഇജ്ജ് പറയണ് മുസ്തഫയെ?
ദിവസേ പാവല്ലേ?
പാവല്ലേന്നോ? മുസ്തഫ നിങ്ങള് പാവല്ലേന്ന്. ആ അവിടെ ഇരുന്നു. ഉണ്ടപ്പായി വരുന്നേരം അവിടെ ഇരുന്നു. അവിടെ ഇരിക്കാൻ വേണ്ടിട്ടാ പറ്റി പാവല്ലേ.
ഫോണ് പോണോ?
ഏ സോടെ അത് നോമ്പല്ലേ?
പോണോ? പോണോ? എന്താ?
ആ നോൽക്ക്
ഫോണാ.
ഒരു നോമ്പ് കാലത്ത് എനിക്ക് വേണ്ട.
അതാ. അതാണേ.
ഉം
നിങ്ങൾ നോക്കണ്ടേ?
എങ്ങടെ നോക്കണ്? ഇജിങ്ങനെ കുടിക്കണത് നോക്കണ്ടില്ലേ? ആ നോമ്പ് കാലത്ത് ഇങ്ങനെ ഇരുന്ന് കുടിക്കണ കണ്ടിട്ട് നോക്കണേ. ആ കയ്യും
വെള്ളം ഒഴിക്കുക.
ആ വെള്ളം കുടിച്ച. ഉണ്ടപ്പയ്യ എവിടെ ഉമ്മാനെ വിളിച്ചു ഇപ്പൊ വരാണ്ട് കാണില്ല.
ഞാൻ നോക്കി. എനിക്ക് പേര്.
ഉം ഉണ്ടപ്പായി ഇപ്പൊ വരുന്ന കണ്ടിട്ട് കുറച്ചു നേരമായി. അങ്ങനെ കുറച്ച് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ഉണ്ടപ്പ ഇതാ വേറെ വണ്ടിയിൽ വന്നിട്ടുണ്ട്. ഇനി കാറെടുത്ത് വരാന്ന് പറഞ്ഞിട്ട് വീട്ടിൽ പോയിക്കാണ്.
എന്താ പരിപാടി?
ശരി.
ഏ എവിടുക്കാ എവിടുക്കാ എവിടുക്കാ?
എവിടക്കാ പോണെന്ന് പറഞ്ഞു?
ശരി.
ചെർപ്പശ്ശേരിയോ? എന്തു വാങ്ങാൻ? എന്ത് എന്ത് പരിപാടി? ഈ ഇപ്പൊ ഈത്തപ്പഴോ?
ഈത്തപ്പഴം ഓന്റെ വകയാണ്.
ആ ആ ആ അത് വാങ്ങാനാ?
ഓന്റെ കുടിക്കും ജ്യേഷ്ഠന്മാരെ കുടിക്കും ഈത്തപ്പഴം. ആ
ശരി, അപ്പൊ നമുക്ക് എവിടുക്കാ പോണ്ട്? പോണ്ടിന്റെ ഇടയ്ക്കോ?
ന്യൂട്രോക്ക്.
ന്യൂട്രോ. ആ ന്യൂട്രോ ആ ന്യൂട്രോ ആ അവിടെ പോകേണ്ട ആവശ്യമില്ല. അവിടെ കുറച്ച് പൈസ കിട്ടാണ്ട് ഒരാൾ പൈസ ഏൽപ്പിച്ചു അവിടെ, അത് വാങ്ങും വേണം.
ഏ
ആ ന്യൂട്രോയിൽ നല്ല സാധനം വന്നിട്ടുണ്ടാവേ, പൊളിക്കും ഞാൻ. അങ്ങ് നോലുമ്പുണ്ടോ?
ഇല്ലേ?
നോലുമ്പില്ലേ?
ചാവിക്കേ.
അയ്യോ, ഇനിയിപ്പോ നൂറ് വാങ്ങിക്കൊടുത്താ നോമ്പ് തുറക്കണ്ടേ? അസറ് വന്നാലും നോമ്പ് തുറക്കണ്ടേ? കള്ള.
അങ്ങനെ ഞങ്ങളിതാ ചെർപ്പുളശ്ശേരിയിലുള്ള ന്യൂട്രോ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് ഷോപ്പിന്റെ ഫ്രണ്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പം നമ്മുടെ ന്യൂട്രോ ഡേറ്റ്സ് ആൻഡ് നട്ട്സ് എന്ന് പറഞ്ഞ ഷോപ്പ് നമ്മുടെ സ്വന്തം ഷോപ്പ് പോലെ തന്നെയാണ്. നമ്മുടെ ചങ്കുകളെയാണ്, നമ്മുടെ നാട്ടുകാരെയാണ്.
മറ്റി മറ്റി.
പെട്ടി പെട്ടി എന്താ വില?
ബോക്സ് ബോക്സ് വരെ ഇതിപ്പോഴാണ് കിലോ ആ കിലോ റേറ്റ് സൽമാനെ നൂറ്റമ്പത് റുപ്യ മുതൽ ഇരുന്നൂറ്റമ്പത്, മുന്നൂറ്, നാനൂറ്, അഞ്ഞൂറ്, ഇപ്പം രണ്ടായിരത്തി അഞ്ഞൂറ് വരെയുള്ള ഈത്തപ്പഴങ്ങളുണ്ട്.
ആ അത് പലതും പല റേറ്റാ.
ഏഹ് ഓരോ ക്വാളിറ്റിക്ക് അനുസരിച്ചിട്ട്. ഇപ്പോൾ അതിൽ ബോക്സ് എടുക്കുമ്പോൾ നമ്മൾ ഹോൾസെയിൽ റേറ്റിനാണ് കൊടുക്കുന്നത്.
അതല്ലേ?
ഓ, അപ്പോൾ ഈ വിലയാവില്ല.
ഉം. ഇതിപ്പോ ആർക്കൊക്കെ വാങ്ങണ ഈത്തപ്പഴം അത് പറഞ്ഞ? ആ,
ഒരു പുസ്തക
ഒരു വെട്ടി ഒരു വെട്ടി മുസ്തഫാക്ക്. ആ
സ്റ്റോക്ക് ആ
പിന്നെ ഇത് ഒരു
ആ ഒരു വെട്ടി റഷീദിന്. ആ ആ
ഏ ഇങ്ങനെ ഇഞ്ചി ഉണ്ട് ഉണ്ട് ഉണ്ട്
അന്റെ കുടിക്ക് ഒരു വെട്ടി വലുത് നല്ലത്. അജുബ എന്റെ കുടിക്ക് അജുബ കൊടുക്ക് കേട്ടോ കേട്ടോ ഇവൻ്റെ കുടിക്ക് അജുബ കൊടുക്ക്.
ആ ശരി,
അത് ലാസ്റ്റ് ഇതിനൊക്കെ പാടെ എത്ര ഉറുപ്പ്യ
ആ
അതായിരിക്കണം.
ഉണ്ട്?
പിന്നെ ആ അജുബ അതാ അതാ. പിന്നെ ബാക്കി വേറെ ഉവാവിന് വേണോ?
ആ വേണം.
ഉവാവിന് ഒരു വെട്ടി വേണം. അങ്ങനെ നാലഞ്ച് പെട്ടി ഈത്തപ്പഴം വേണം
റൊട്ടി
ആയിക്കോട്ടെ, ഇൻഷാ അള്ളാ.
കേട്ടോ. പിന്നെ പൈസ കൊണ്ടു നോക്കണോ?
അത്
എത്രയുള്ളൂ ചോദിച്ചു.
ഏ
അവൻ്റെ ആകെ അഞ്ഞൂറാ ഉള്ളൂ.
അഞ്ഞൂറ് ഉറുപ്പ്യന്റെ അജുവ വന്നിക്കണ്.
അതല്ല അതല്ല
ഏ അജുവയുടെ കുരു കിട്ടൂല. അഞ്ഞൂറ് ഉറുപ്പ്യന്റെ അജുവ വാങ്ങാൻ നിൽക്കുക.
അല്ല അതല്ല പിന്നെന്താ
അത് സഫാവി അറുന്നൂറ് റുപ്യ കിലോ.
ഇത് ഇത് അറുന്നൂറ് ഉറുപ്പ്യ വരും. അന്റെ അഞ്ഞൂറ് കൊണ്ട് തികയില്ല.
പിന്നെ
ഇജ്ജ് എടുത്തോ, അനക്ക് സ്പെഷ്യൽ.
ആ ഞമ്മക്കിപ്പോ എന്താ എന്താ വേണ്ട? ഉവാവിന് കൊച്ച്, യഷീദിന് കൊച്ച്, മുസ്താഖ് കൊച്ച്, അന്റെ കുടിക്കും കൊച്ച്, അങ്ങനെ നാലാൾക്ക് പോരെ?
എന്നെ
നാല് പേരേക്ക്.
റാബിയെ,
ഭയങ്കര
ആ ഉം അതെ,
ഓന്റെ പെരേക്ക് വേണ്ട, ഓന്റെ പെരേക്ക് കിട്ടിക്കണു അത്രേ. ആ അധികം ഉണ്ട് എന്ന് അറിയുന്നു.
അന്റെ പേരേക്ക് വേണ്ട.
വേണം.
അതാ
ആ എന്നാ അവിടെ കുറച്ച് അര കിലോ എടുത്തോ.
ആയിക്കോട്ടെ. എന്താ തീരുമാനമാക്കി ചെയ്ത് ഇങ്ങനെ നിന്നിട്ട് കാര്യമില്ലല്ലോ.
അനക്കിനി ഒരു കിലോ ആണെങ്കിലും അര കിലോ ആണെങ്കിലും അനക്ക് ഹോൾസെയിൽ റേറ്റ്, സ്പെഷ്യൽ റേറ്റ് ആണ്.
ആൾക്ക് നമുക്ക് ഹോൾസെയിൽ റേറ്റ് എത്ര തീരുമാനേ? ടീക്കേ ഉണ്ട് കേട്ടോ. ഇനി പോരാത്ത ഫോണിലുണ്ട്. ആ കായൊക്കെ ഉണ്ട്.
ഫോൺ എടുത്തിട്ടില്ലേ?
ഏ ഫോണെവിടെ?
ഫോണ് ചാർജ് ചെയ്യും.
ഇതെന്താ കീസിൽ എന്താണ് പൈസ പൈസ ഉരുട്ടി വെച്ചിക്ക?
അതില്ല അത് പറ്റില്ല അത് പറ്റില്ല അത് പറ്റില്ല
പിന്നെന്താ എന്താ പൈസ നോക്കട്ടെ. എന്താ എനിക്ക് കാണിച്ചു തരാനൊരു മടി എനക്ക്.
ഉണ്ടോ?
എന്നത്തെ കാലത്ത് മുട്ടായിയാണത്. ഇതാ മറ്റേ സാധനം. ഇതിന്റെ പേരെന്താ? ഇതെന്തെങ്കിലും വരുന്നത്?
ഇതൊരു കാര്യം ചെയ്യും, ഇത് ഇതാ ഇത് സൗദിയുടെ പറഞ്ഞത് റാബിയ വേണ്ട, അത് അഞ്ഞൂറ് റുപ്യ കിലോ വരുന്നത്.
ഇതെന്തെങ്കിലും വരുന്നത്? അതെ, എനിക്കൊരു കിലോ ഒന്നായി. എനിക്കൊരു കിലോ മതി. ഞാൻ വാങ്ങിട്ടോ, ഞാൻ റാബിയാനെ വാങ്ങി.
ആ കിട്ടോ
ഇജ്ജ് ഏത് മറ്റേ നബീസാനെ ആലോചിച്ച് വാങ്ങിക്കോ. ഞാൻ റാബിയാനെ വാങ്ങിക്കോ. റാബിയ എനിക്ക് റാബിയ
അനക്ക് ഈ സുക്കരി എടുത്തോ, സുക്കരി നല്ല പഴം.
എടുത്തോ, ചുക്കരി എടുത്തോ,
സുക്കരി റേറ്റ് കുറവാണ്,
നിൽക്കുന്നില്ലേ?
മതിയോ?
നല്ല ടേസ്റ്റ്. സൗദിയുടെ പഴങ്ങളിൽ നല്ല ടേസ്റ്റുള്ള പഴമാണ് സുക്കരി.
മതിയോ?
ആക്കണം, കഴിച്ചോക്കണം, നോക്കണ്ടോ?
ഏതെങ്കിലും ഒന്ന് പറയിച്ചേ. ഇതിപ്പോ നോമ്പറക്കാരാകുമ്പോ വാങ്ങുവോ?
അത് അതില്ലാന്നുണ്ടെങ്കിൽ കഴിച്ചു നോക്കിക്കോ.
നോ അല്ലോ, കുടിക്കാരിക്കല്ലേ? ഏ നോമ്പ് തുറക്കാനാകുമ്പോഴൊക്കെ സാധനം വാങ്ങുമോ?
അവര് എന്നൊക്കെ നിന്നുണ്ട്.
ഉറപ്പല്ലേ? ഓക്കെ, എന്നാ ഏതാ പറ. ഏത് ആ പെട്ടിയാണ് ഉദ്ദേശിക്കുന്നത്?
അത് അത്
ഇത് നാലിനാകുമ്പോ എത്ര വരും?
അത് നാലെണ്ണാകുമ്പോ നൂറ് ആയിരത്തി നാനൂറ് റുപ്യ വരാം.
ഇത് നാലിനാകുമ്പോ മൂന്ന് നോട്ട്.
നാലെണ്ണാകുമ്പോ ആയിരത്തി നാനൂറ് റുപ്യ സഫാ.
ഏത് ആ കറുത്തത് മൂന്നെണ്ണം വേണം. ഇത് നാലിനാകുമ്പോഴോ?
അതാകുമ്പോ നൂറ്റി എൺപത് റുപ്യ വരുന്നത്. നാലെണ്ണാകുമ്പോ മുന്നൂറ്റി അറുപത്, എഴുന്നൂറ് റുപ്യ അടുത്തേ വരുള്ളൂ.
ആ ഇത് ചെറിയൊരു ആക്കണ്ട്, വേണോ? ഇത് വേണോ?
നോ.
ഇതോ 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 സെയിം റേറ്റാ?
ആ അല്ല, അത് ചെറിയ വ്യത്യാസമുണ്ട്. സഗായിയാണ്, അത് കുറവാണ്, കുറവാകും.
അതെ, ഇത് കമ്മിയാവില്ലേ?
അത് മുന്നൂറ്റി ഇരുപത് റുപ്യ വരാം.
മുന്നൂറ്റി ഒരാൾക്ക് ഒരു വെട്ടി.
അതുകൊണ്ടാ അതുകൊണ്ടാ
അല്ല, ഒരാൾക്ക് ഒരു വെട്ടി, ഒരാൾക്ക് ഒരു വെട്ടി, ഇങ്ങനത്തെ നാലെണ്ണം. ഇതിപ്പോ രണ്ടെണ്ണം അല്ലേ?
ആ
രണ്ടെണ്ണം കൂടി തരും.
ഒരു മൂന്നില്ലേ?
ആ ആ അങ്ങനെ രണ്ടെണ്ണം കൂടി തരും.
എന്നിട്ടോ?
ഇത് ഇങ്ങനെ നാലെടുക്കല്ലേ? എന്നാ ഇത് നാളെ ഇതല്ലേ പറഞ്ഞ്?
ആ, അത്
ആ അത് നാളെ കാട്ടുന്ന.
അല്ല, ഇതിന് മൂന്നെണ്ണ.
ഉം അത് മൂന്നെണ്ണം അല്ല, ഒപ്പം നാലെണ്ണം തരും അവിടുന്ന്. അതാ അതായിരിക്കണം, അത് അതായിരിക്കും.
അങ്ങനെ അത് അവസാനം സൽമാൻ്റെ വീട്ടിക്കും അവൻ്റെ മൂന്ന് ജ്യേഷ്ഠന്മാരെ വീട്ടിക്കും പാടെ നാല് ബോക്സ്, അത്യാവശ്യം വിലയുള്ള ഈത്തപ്പഴം തന്നെ നാല് ബോക്സ് വാങ്ങിയിട്ടുണ്ട്.
ഒന്നുമുണ്ടോ?
ആ
ചായ
ഇജ് ഇതിപ്പോള്ള നാളെ മാരൊക്കെ കളയോ?
ഇല്ല. അതിപ്പോ
ആയിക്കോട്ടെ, എനിക്ക് തിന്നൊരു ഒരു കാട്ടുന്ന ഉമ്മ കൊണ്ടേ കൊടുക്കാല്ലേ? ഏതാ ഞാൻ പറഞ്ഞതിനോട് ഇതല്ലേ സൗദിയിലെ ആദ്യ ആ ആ മതി.
ഓക്കെ.
ആ അതെ അതെ അതെ. ഹലോ ഡ്യാ മകെ, നീ ആ കടയിലാണ് നടക്കണ്. കടയിൽ കടന്നിട്ട് പോ. അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ, ഇരുന്നോട്ട് കുഴപ്പമില്ല.
നോമ്പുള്ളവരെ പോലെ
നോലുമ്പുള്ള മാതിരി അഭിനയിക്കാവോ? നല്ല പത്തിരി തിന്നിട്ടാ നിൽക്കുന്നത്. ഇവിടേക്കേ അപ്പോ ഇതൊക്കെ കൊണ്ടുപോകണുണ്ട്. അഞ്ചു നേരം നോമ്പറക്കണം. ഓരോ വാങ്ങ് കൊടുക്കുമ്പോഴും വെള്ളം കാരക്ക് എടുത്തിരിക്കും. അഞ്ചു നേരം നോമ്പ് വെക്കണം. നോമ്പ് തുറക്കന്നെ പണി. ഇപ്പൊ നൂറിനിപ്പോ ഒന്ന് തുറന്നു, ഇനി അസറിന് കുടിയിലുണ്ടാക്കണൊക്കെ ഒന്ന് കൂട്ടി ഒന്ന് തുറക്കും. മരുവിക്ക് എല്ലാരും ഇരുന്ന് നോമ്പ് തുറക്കുമ്പോ അപ്പോഴും ഒന്ന് തുറക്കണം.
ബാങ്ക് കൊടുക്കും,
ബാങ്ക് കൊടുക്കും, ബാങ്ക് തന്നെ കൊടുക്കും. ഏ അതെ, പെഴുകിയ പിന്നെ ഓൻ തന്നെ ബാങ്ക് കൊടുക്കലാണേ.
ബാങ്ക് കൊടുക്കാൻ വൈകിയാല്.
എന്താ ബാങ്ക് കൊടുക്കാത്തത് നിങ്ങൾ പറയും. ഏതായാലും നോമ്പുള്ള മാതിരിക്കണം അഭിനയിക്കുവോ? അഞ്ചു നേരാ, അഞ്ചു നേരം ഫുഡ്, അഞ്ചു നേരം.
ആ ഹാപ്പിയാ. എന്താ അത്തമ്മ?
മിഠായികളാണേ ഇതൊക്കെ. എന്റെ കല്യാണത്തിനൊക്കെ കൊണ്ട് ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനമാണ് കേട്ടോ. ആ ഇതൊക്കെ പഠിച്ചു പറ്റുമോ? ഇതെടുത്തോ പാട്ടി, ഇതെടുത്തോ, ഇതെടുത്തോ, ഇതെടുത്തോ. ഇതാണ് കാര്യം, ഇത് ബലമില്ലാത്ത. ഇതോ ഇതോ എടുത്തോ.
ആ മതിയോ? നോമ്പില്ലേ? ആ നൂറ് കൊടുത്തുക്കണല്ലോ, അപ്പൊ ഇനി കുഴപ്പമില്ല. ഇവിടെ നോക്കാം, നല്ല അടിയാ. ഏ എല്ലാം കഴിച്ചില്ല മോനെ. ആൾക്കാർ കാണുമ്പോ നോലിപ്പില്ലാണ്ട് നടന്നു കഴിഞ്ഞാ ഞാൻ കണ്ടപ്പോ കേട്ടോ ഇനിയൊരു ദിവസമാക്കും. എന്താ പറയാ, ആ തണുപ്പത്ത് അങ്ങനെ കിടക്കാണ്. മതിയൊക്കെ നീച്ചാൽ മോനെ കടന് വൃത്തിന്റെ കൊണ്ട് കുഴപ്പമില്ല. ഉറങ്ങുക ഇത്ര കൊള്ളാ കൊള്ളാ.
ഇനി വാങ്ങിയ ഈത്തപ്പഴത്തിൻ്റെ പൈസ കൊടുക്കാണ്. അതിൻ്റെ കോലൊന്ന് കണ്ടോക്കി.
മോനെ കേട്ടോ, നോക്കട്ടെ, ഒന്നുകൂടി വേണ്ടി വരും.
നേരത്തെ വീട്ടിൽ നിന്ന് ഈത്തപ്പഴം വാങ്ങാൻ വേണ്ടിയിട്ട് സൽമാൻ മാറ്റി വെച്ചത് അഞ്ഞൂറ് രൂപയല്ലേ. ഇനി അതിൻ്റെ മേലൊക്കെ എത്ര റുപ്യ വന്നു കഴിഞ്ഞാലും സൽമാൻ്റെ കണക്കിൽ ഇതിന് അഞ്ഞൂറ് റുപ്യ ഉള്ളൂ എന്നാ. ആയിരത്തി ഇരുന്നൂറ് രൂപയോളം വരും. അതിനാണ് ഈ അഞ്ഞൂറും പിടിച്ച ആ കടത്തം കിടക്കണത്.
എന്താ എടുത്ത പൊന്തുന്നില്ലേ? ആ എന്നാ അങ്ങോട്ട് പൊന്തിച്ചേ. ഉം ഞാൻ എന്നാ രണ്ടെണ്ണേ വിചാരിച്ചിങ്ങട് മടക്കി വെച്ചിക്കായിരുന്നേ.
ഇതൊന്നാളുള്ളൂ.
ഒന്നുകൂടി കാട്ട്,
രണ്ടെണ്ണം വേണം.
എന്നിട്ട് ബാക്കി തരാ. ആ ഒന്നുകൂടി കാട്ട്, എന്നിട്ട് ബാക്കി തരാ. ഏ ഇത് ഒന്നുകൂടി കാട്ട്. എന്തോന്നോ
അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒരു അഞ്ഞൂറിൻ്റെ നോട്ടും കൂടി തന്നു. തന്നു എന്ന് മാത്രമല്ല, ഇനി അതിന് ബാക്കി തിരിച്ച് കൊടുക്കുമാണത്രേ. ഓൻ്റെ ഈത്തപ്പഴത്തിൻ്റെ റേറ്റ് ആയിരത്തി ഇരുന്നൂറോളം വരും. ഓനാകെ തന്നിക്കണത് രണ്ടഞ്ഞൂറ്. ഇനി അതിൻ്റെ ബാക്കി പൈസ തിരിച്ച് വേണേനും. അതിനാണ് ഈ കടത്തം കിടക്കണത്.
എന്നാ ഇതുണ്ട്, മേടിക്കട്ടെ. മൂന്നെണ്ണം ഉണ്ട് കേട്ടോ, മൂന്നെണ്ണം ഉണ്ട്. ഇത് രണ്ട് നോട്ടല്ലേ തന്ന് മൂന്നെണ്ണം തിരിച്ചു തന്നു. ഓക്കെ, ഇത് പാക്ക് ചെയ്താ മോനെ. ഒന്ന് നീച്ചേച്ചി നൂലും പിള്ളോലെ കൈ നീച്ചേ. എന്നാ ന്യൂട്രോ ന്യൂട്രോ പിടി ഓടി. അയ്യോ മോനെ, ഞാൻ അഞ്ചു നേരം നോമ്പ് തന്നോളൂ കേട്ടോ. നമ്മൾ നോക്കിയതാ.
ഉണ്ടപ്പായുടെ കയ്യിൽ ഉണ്ടപ്പായി വണ്ടിയോടേൻ്റെ വാടക പൈസയാണ്.
ഈയടാ രണ്ടെണ്ണം രണ്ടെണ്ണം എന്തിനാ? നോക്കട്ടെ നോക്കട്ടെ. വേണ്ട ചെണ്ണണ്ട, ഇജ്ജെന്തത് കാണാത്തതല്ലേ? വേണ്ട ചെണ്ണണ്ടാന്ന്.
അല്ലേ?
രണ്ട് ഞാനും പിടിച്ചെണ്ണ. ഇതിന്റെ കൈ പൊടി, എന്റെ കൈ പൊടി. ഒന്ന് ഒന്ന് ആ എന്താ അല്ലല്ല ഞാൻ
അറിയും.
എന്നാ എന്റെ ഫോണിട്ട്, എന്റെ ഫോണാട്ട് വേണ്ട.
അതെ,
ഇക്ക എന്റെ എണ്ണല് എന്റെ കായ് പോവും.
അല്ല അല്ല ഇങ്ങനെ പറ്റിക്കൂല പറ്റിക്കൂല.
വേണ്ട വേണ്ട, ഇത് വാടക പൊട്ടാ, വണ്ടിയുടെ വാടക കിട്ടില്ല.
അല്ല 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 അല്ല.
വേണ്ട ചേട്ടൻ, ഇജ്ജൊരു എണ്ണ നേരത്തെ ഞാൻ അടിയണ്ടാണ്. വേണ്ട വേണ്ട വേണ്ടച്ചന്റെ വിശ്വാസം അന്നിച്ച് നൂറ് ശതമാനം വിശ്വാസം മാനെ. മാച്ച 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 മയക്ക് വേണ്ട, വേണ്ട, എന്റെ തമ്മ വേണ്ട. ഞാനൊരു മറ്റേ എടുക്കട്ടെ എടുക്കട്ടെ. ഇങ്ങനെ ഏതാ സാധനം അറിയാക്ക്? നോമ്പറക്കാൻ എന്താ കുടിയില്?
ഒന്നുമില്ല.
ഒന്നുമില്ലേ? അതെന്താ ഒന്നുമില്ലാത്ത?
അത് മാമ.
മാമുവാ ഇനി ഒന്നുമില്ല. എക്കിരിയുടെ പിടിക്കുക, നിങ്ങൾ അവിടെ പൊളിക്കും. എന്തേ എക്കിരിയുടെ മാമുണ്ടാക്കിക്കണു. ആ അസറിനല്ല കേട്ടോ, മരുപ്പിക്ക് ശേഷം. അസറിനൊന്നും ഉണ്ടപ്പോ അതിനെ കിട്ടൂല കേട്ടോ. മരുപ്പി ഞാൻ കൊടുക്കൂല. അതാ പന്തളി കഴിക്കുമ്പോ അപ്പ വരണം കേട്ടോ. പന്തളിയുടെ മുന്നല്ല വരണ്ട്, പന്തളി കഴിഞ്ഞിട്ടുള്ള ബാങ്ക് കൊടുത്തിട്ട് വരണം. പക്ഷേ ഇതറക്ക പെരുന്നാളിന് കേട്ടോ, പെരുന്നാളിന് അടിക്കാനുള്ള തൃപ്പ് തരികയാണ് സൽമാന്.
അത്ര വേണ്ടല്ലോ.
ഇതൊക്കെ വാങ്ങിയതിന് സൽമാന് സെപ്പറേറ്റ് ഗിഫ്റ്റും ഉണ്ട്. ഇത് നോലുമ്പിനടിക്കരുത് കേട്ടോ, പെരുന്നാക്ക് പെരുന്നാക്ക് കേട്ടോ.
പെരുന്നാക്കടിക്കാനാണ്.
എത്ര ഉണ്ട് അറിയാം എൻ്റെ അടുത്ത്? ഒരു ദിവസം എന്റെ റൂം തുറന്നു തന്നാൽ മതി, അത് ഫുള്ള് ഞാൻ കാലിയാക്കാം. അതോ അടിപൊളി സാധനങ്ങളൊക്കെ.
ഞങ്ങളുടെ നാടിൻ്റെ പരിസര പ്രദേശങ്ങളിലുള്ള ആൾക്കാർ, നമ്മുടെ ചുറ്റുഭാഗം പ്രദേശ സ്ഥലത്തുകളിലെ ആൾക്കാരൊന്ന് കമൻറ്റായിട്ട് അറിയിക്കണേ. നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു കാര്യം പറഞ്ഞുതരാം.
അപ്പൊ സുഹൃത്തുക്കളെ, ഇതേ ഞങ്ങള് ചെർപ്പുളശ്ശേരിന്ന് പട്ടാമ്പി റോഡിന് പട്ടാമ്പി റോഡിന് ഒരു നൂറ് മീറ്റർ വന്നു കഴിഞ്ഞാൽ പഴയ സിൽവർ സ്റ്റാറിന്റെ നേരെ ഓപ്പോസിറ്റ് കേട്ടോ. മാമാട്ടി മാമാട്ടി ടെക്സ്റ്റൈൽസിന്റെ തൊട്ടപ്പുറത്തുള്ള മറ്റേ ഷോപ്പാണ് കേട്ടോ. അപ്പോ ഡ്രൈ ഫ്രൂട്ട്സ് അതേമാതിരി ഈത്തപ്പഴം എന്താവശ്യത്തിനും ഇവിടെ വരിക ഇല്ല മോനെ. ഉം പിന്നെ നല്ല പെർഫ്യൂം ഉണ്ട്. പെരുന്നാളാകുമ്പോഴേക്ക് കൂടുതൽ കൂടുതൽ മറ്റേ പ്രൊഡക്റ്റ് വരും അല്ലേ? അല്ലേ മോനെ? പുതിയത് പുതിയ പുതിയ ചെണ്ടൊക്കെ വരും പറയിച്ചേ.
ആ കണ്ണി എനിക്കുണ്ട്.
അതെ, പുതിയ ചെണ്ട് വരും കേട്ടോ. ഓക്കെ അല്ലേ ടീക്കെ?
ഉണ്ട്.
ആയിക്കോട്ടെ, ഞാൻ കൊണ്ടുപോകുന്നില്ലെന്നാ പിടി. അത് വാങ്ങണ്ടേ.
അപ്പോൾ എല്ലാവിധ ഡേറ്റ്സ്, നട്ട്സ്, പെർഫ്യൂം, അതുപോലെ നിക്കാഹ് എൻഗേജ്മെൻറ്റിനൊക്കെ ഉള്ള ഹാമ്പയർ കാര്യങ്ങൾ, എല്ലാവിധ ഐറ്റംസും നമ്മുടെ Neutro dry fruits and nuts എന്ന് പറഞ്ഞ ഷോപ്പിലുണ്ട്. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് ചെർപ്പുളശ്ശേരിയിൽ നിന്ന് പട്ടാമ്പി റോഡുമേ ഒരു അമ്പത് മീറ്റർ പോയി കഴിഞ്ഞാൽ മാമാട്ടി ടെക്സ്റ്റൈൽസിൻ്റെ ഒക്കെ തൊട്ടടുത്ത് എവോക്ക ഫാഷൻസിൻ്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റാണ്.
അപ്പൊ ഞങ്ങള് ഈത്തപ്പഴം വാങ്ങി വന്ന് വീട്ടിലെത്തി. ഏഹ് ഈ ചമ്മാന്റെ കുടികൾ കൂടെ കൊണ്ടുപോയി കൊടുക്കാൻ പോവാണ് ഈത്തപ്പഴം. ഉം.
അങ്ങനെ ഈത്തപ്പഴ പർച്ചേസൊക്കെ കഴിഞ്ഞ് ഞങ്ങളിതാ സൽമാൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഇത് ഓരോ ജ്യേഷ്ഠന്മാരെ വീടുകൾ കൂടിയും കൊണ്ടുപോയി കൊടുക്കണം.
ഞങ്ങൾ ഈത്തപ്പഴം വാങ്ങി വരികയാണ് നിങ്ങൾക്കൊക്കെ. സഖാ
അങ്ങനെ വേദിയിൽ ചെസ്റ്റ് നമ്പർ വൺ മൂത്ത ജ്യേഷ്ഠനാണ്. മൂത്ത ജ്യേഷ്ഠനാണ് ആദ്യം ഏറ്റുവാങ്ങാൻ വേണ്ടി വരുന്നത്.
Thank you.
Thank you. ഇല്ല, ആർക്ക് ഞാൻ അടുത്തോടിക്കുവാ. ആ വാ, കുട്ടൻ്റാടെ കുട്ടൻ്റാടെ.
ചെസ്റ്റ് നമ്പർ ടു സൽമാൻ്റെ വീട്, അതായത് തറവാട്. തറവാടിന് വേണ്ടിയിട്ട് സമ്മാനം ഏറ്റുവാങ്ങുന്നത് സൽമാൻ്റെ പെങ്ങടെ കുട്ടിയാണ്.
ഉം ആ ഈത്തപ്പഴാണേ എല്ലാവർക്കും ഉണ്ടേ, എല്ലാ കുടിക്കുണ്ട്.
അല്ലാ, എല്ലാവർക്കും ഉണ്ടോ?
ആ സാബ്രാ ഇല്ല, ഇനി ഫുള്ള് ഈത്തപ്പ. ഏയ് ഒക്കെ ഒരു സംഖ്യയുണ്ട്, നല്ല സാധനമാണ് വാങ്ങിക്കണേ. റഷീദാ,
വായോ.
റഷീദ് എടുത്തോ,
ചെസ്റ്റ് നമ്പർ ത്രീ സൽമാൻ്റെ രണ്ടാമത്തെ ജ്യേഷ്ഠൻ റഷീദാക്കാൻ്റെ വീട്ടിൽ. ഉപഹാരം ഏറ്റുവാങ്ങുന്നത് മരുമകള്.
ഈത്തപ്പ വാങ്ങിക്കണേ. ആ നിങ്ങളെ ഇളയച്ചൻ ആരാ നിങ്ങളെ വിചാരം?
Thank you.
ഷെയ്ക്കാ ഷെയ്ക്ക്. ഇങ്ങട് വാ. സൗദി ഷെയ്ക്കോ ഷാർജ ഷെയ്ക്കോ കാരം
ഉപ്പ് വേണോ?
അഞ്ഞ് വെങ്ങ് വരുന്നുണ്ടോ? വാ വാ എടുക്കണേ.
ഞാൻ നിന്നെ ചെയ്യാം മിയ.
മിയാ മിയേ.
ചെസ്റ്റ് നമ്പർ ഫോർ സൽമാൻ്റെ ഏറ്റവും ചെറിയ ജ്യേഷ്ഠൻ കുഞ്ഞാവിൻ്റെ വീട്ടിൽ. ഉപഹാരം ഏറ്റുവാങ്ങുന്നത് കുഞ്ഞാവിൻ്റെ ചെറിയ മകള് റിയ.
ഓക്കെ.
ആയിക്കോട്ടെ, ഓക്കെ. അപ്പൊ അതേ, അപ്പൊ നാല് കുടിക്കും ഉണ്ടാക്കി കൊടുത്തു ഇല്ലമ്മാനെ. ഓരോക്കെ നോലപ്പിടിക്കാൻ പറഞ്ഞിട്ടല്ലേ ഉള്ളൂ, അറിയേ.
ഉമ്മ കണ്ടുപിടുത്തു.
പിന്നെ പിന്നെ നോമ്പുണ്ടോ?
ഇല്ല, ചോറ് കഴിച്ചാണ്. കുറച്ച് പോണോ ഇവന്?
കൊറേ ഈത്തപ്പഴം വാങ്ങി കൊടുത്തു നോലിപ്പിടി.
മൂന്ന് മൂന്നെടുത്തു.
ചോറ്.
പൈസ നിമ്മ മാമണോ?
ആ ആമോ അപ്പളോ നുകർ ബാങ്ക കൊടുത്തിട്ടുള്ളൂ. ഇത് കഴിഞ്ഞ് അസർ ഉണ്ടായി കഴിഞ്ഞിട്ട് മരുവിണ്ട് അപ്പളെ തിന്നട്ടോ, അപ്പളല്ല.
ആ
അല്ല, നീ പുറത്തിറങ്ങണ്ട, കുറച്ച് വെയില അങ്ങോട്ടൊക്കെ ഒരു രണ്ട് മണിയായി.
ഒമ്പതൊക്കെ പോലെ ഒമ്പതൊക്കെ.
ആ വെയിലൊരു വന്നിരിക്കോ ഉക്കുക്കോ ഉക്കുൾക്കോ കേട്ടോ, നാല് മണിക്കോ കേട്ടോ. ഓക്കെ, എന്നാ ചോറ് എടുത്ത് വെച്ച് കൊടുത്താ ഓന്.
പോട്ടെന്നാ.
നോക്കേ, കുറച്ച് റെസ്റ്റ് എടുത്തോ.